റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റേഷൻ വ്യാപാരികൾ കളക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തി. സിഐടിയു ജില്ലാ പ്രസിഡന്റും മുൻ എംഎൽഎയുമായ സി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിലെ പൊതുവിതരണ മേഖലയോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക, റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു മാർച്ച്.
സംസ്ഥാനമായ കേരളത്തിൽ ഐതിഹാസികമായ സമരത്തിന്റെ, പോരാട്ടത്തിന്റെ ഫലമായിട്ടാണ് സ്റ്റാറ്റ്യൂട്ടറി റേഷനിങ് ഏർപ്പെടുത്തിയത്. അളവ് കുറവാണെങ്കിൽ പോലും എല്ലാ കുടുംബങ്ങൾക്കും നിശ്ചിത അളവിൽ റേഷൻ കൊടുക്കുന്ന സമ്പ്രദായം കേരളത്തിൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിന്റെ പിന്നിൽ സംഘടിതമായ പരിശ്രമങ്ങൾ, പോരാട്ടങ്ങളുണ്ട്. പിന്നെ കേരളം ഭക്ഷ്യധാന്യത്തിന്റെ കാര്യത്തിൽ കമ്മി സംസ്ഥാനമാണ്. കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കാത്തത് കൊണ്ട് തന്നെ ഇവിടെ നാണ്യവിളവുകളാണ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്.
കെ പവിത്രൻ അധ്യക്ഷത വഹിച്ചു. T V Thampan, M T Basheer, M P Sudheesh, V Sahadevan, E A Antony, P A Mehroof തുടങ്ങിയവർ സംസാരിച്ചു.
മാടായി സർവീസ് സഹകരണ ബാങ്ക്, നീതി Electricals Hardware, Plumbing and Sanitary, Railway Station Road, Kunnathupally, Pazhayangadi.